വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനൊരു SOP തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ദുരന്തത്തിന്റെ ഘട്ടത്തിൽ അതിന് പ്രത്യേകമായൊരു മാതൃക തയ്യാറാക്കി അത് പിന്നെ നടത്താൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും ഇപ്പോ അവര് സംഘടിപ്പിച്ച് വരികയാണ്. ഡിസാസ്റ്ററായി പ്രഖ്യാപിച്ച വില്ലേജായി മേപ്പാടി മാറി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ മാറിയ സാഹചര്യത്തിൽ ഡിസാസ്റ്റർ വില്ലേജ് എന്ന അടിസ്ഥാനത്തിൽ NREG വർക്കേഴ്സിന്റെ തൊഴിലുറപ്പ് പദ്ധതിയിലെ അതിലെ അംഗങ്ങളുടെ തൊഴിൽ ദിനങ്ങൾ 150 വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനവും അവരെടുത്തിട്ടുണ്ട്. ഗ്രാമീണ റോഡുകൾ ധാരാളമായി പൊളിഞ്ഞുപോയൊരു സ്ഥിതിവിശേഷമുണ്ട്. അടിയന്തരമായി പണിയണം, അതിനി വേറെ കാത്തിരിക്കാനാകില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് സാധാരണ റോഡ് നിർമ്മിക്കാൻ തൊഴിൽ ദിനങ്ങളുടെ 10% മാത്രമേ ഉപയോഗപ്പെടുത്താൻ കഴിയുള്ളൂ. ആ 10% എന്ന നിബന്ധന പൂർണ്ണമായിട്ടും ഡിസാസ്റ്റർ വില്ലേജ് എന്ന നിലയിൽ പൂർണ്ണമായിട്ടും എടുത്തു കളഞ്ഞു. അതോടൊപ്പം മെറ്റീരിയൽ കോമ്പോണന്റ് ഉള്ള റോഡുകൾ, അതായത് ടാറിടുക, മെറ്റൽ ചെയ്യുക, അത്തരം റോഡുകൾക്ക് ആകെ തൊഴിൽ ദിനങ്ങളുടെ 40% മാത്രമേ പാടുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ നിബന്ധന. ആ ബാറും എടുത്തു കളഞ്ഞുകൊണ്ട് പൂർണ്ണമായും ഈ രണ്ട് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ അവർക്കുണ്ടാക്കാം എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ 10, 11, 12 വാർഡുകൾ ദുരിതബാധിത വില്ലേജായി പ്രഖ്യാപിക്കാനുള്ള നടപടിക്രമങ്ങൾ തുടർന്ന് വരികയും ചെയ്യുകയാണ്. ഇതോടൊപ്പം നാളെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ജില്ലയിൽ എത്തിച്ചേരുന്നുണ്ട്. ജില്ലയിൽ വിദ്യാഭ്യാസ മന്ത്രി എത്തിച്ചേരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങരുത് എന്ന കർശന നിബന്ധന നിശ്ചയിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. അതനുസരിച്ച് ഒരു കാരണവശാലും കുട്ടികൾ പഠനം ഒരു കാലാവധി കഴിഞ്ഞ് പിന്നെയും നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. അത് കുട്ടികൾക്ക് ഏത് വിധത്തിൽ പഠിപ്പിക്കാം, ഏത് വിധത്തിൽ അവരുടെ സാധ്യത ഒരുക്കാം. മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കൂട്ടായിരുന്ന് പഠിക്കൽ മാത്രമല്ല, വീടിനകത്ത് ഒറ്റപ്പെട്ടാണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ പോയി പഠിപ്പിക്കൽ ഉൾപ്പെടെ എങ്ങനെ സംഘടിപ്പിക്കാം എന്നതിനെ സംബന്ധിച്ച് വളരെ ബൃഹത്തായ വിധത്തിൽ ഉള്ള തീരുമാനങ്ങൾ ആ യോഗത്തിന് ശേഷം എടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഇനി അവസാനമായി മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ സൂചിപ്പിക്കും, ബഹുമാനപ്പെട്ട മന്ത്രിയും സൂചിപ്പിക്കും. അവസാനമായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ട് കാര്യങ്ങൾ, അവസാനമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പല ക്യാമ്പുകളിലും മാധ്യമപ്രവർത്തകരോട് ക്യാമ്പിലെ ഇൻമേറ്റ്സ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നും ചില ചാനലുകളിലൂടെ സംസാരിക്കുമ്പോൾ എന്നോട് തന്നെ ചോദിച്ചിരുന്നു, നമുക്ക് പലരുടെയുമല്ല മഹാഭൂരിപക്ഷം പേരുടെയും രേഖകൾ പൂർണ്ണമായി നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ആ രേഖകൾ ഇനി എങ്ങനെ തിരിച്ചു കിട്ടും? രേഖകൾ തിരിച്ചു കിട്ടാൻ ഇനി ഞങ്ങൾ പലതവണ ആഫീസിൽ കയറി ഇറങ്ങേണ്ടി വരുമോ? ചില രേഖകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു കിട്ടാൻ കഴിയാത്ത വിധം ഒറ്റപ്പെട്ടു പോകില്ലേ? അക്കാര്യത്തിൽ ഒരാളും പേടിക്കേണ്ടതില്ല എന്ന ഉറപ്പാണിപ്പോ ജില്ലാ ഭരണകൂടം നൽകാൻ വേണ്ടി പോകുന്നത്. കാരണം LSGD അവരുടെ അകത്ത് നിൽക്കുന്ന മുഴുവൻ രേഖകളും വിവരശേഖരണം ക്യാമ്പുകൾക്കകത്ത് തന്നെ നടത്തി ആളുകൾ ഇങ്ങോട്ട് വരാതെ തന്നെ ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ രേഖകൾ തയ്യാറായി കൈമാറാം എന്ന വിധത്തിലുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ആലോചിക്കുന്നത് ജില്ലാ കളക്ടർ തന്നെ മുൻകൈയെടുത്ത് ഈയൊരു ഡിസാസ്റ്ററിന്റെ ഒരു ഘട്ടം എന്ന നിലയിലുള്ള റിക്കവറി പ്ലാൻ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അടുത്തയാഴ്ച തന്നെ, ഈ ആഴ്ചയല്ല അടുത്തയാഴ്ച തന്നെ എല്ലാ വകുപ്പുകളെയും ഒരു കുടക്കീഴിൽ അണിചേർത്തുകൊണ്ട് വിവരശേഖരണം നടത്തി എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്ന് ക്യാമ്പുകളിൽ വെച്ചു തന്നെ രേഖയോടെ തയ്യാറാക്കി ആളുകളെ അധികം ഓഫീസിൽ നടന്ന് ചുറ്റിക്കാതെ ഒറ്റ കേന്ദ്രത്തിൽ വെച്ച് നഷ്ടപ്പെട്ട രേഖകൾ ആളുകൾക്ക് തിരിച്ചു കൊടുക്കുക എന്ന വിധത്തിൽ, അദാലത്ത് എന്ന് പറയാൻ പറ്റില്ല, അദാലത്ത് എന്ന് പറഞ്ഞാൽ മുഖാമുഖമായി ആളുകൾ വന്നില്ലെങ്കിൽ തന്നെ രേഖകളോടുകൂടി അപേക്ഷ ക്ഷണിച്ചാൽ നമ്മുടെ സന്നദ്ധ പ്രവർത്തകരെ വെച്ചുകൊണ്ട് അതിനുള്ള ഒരു ഫോർമാറ്റ് തയ്യാറാക്കി വെച്ചാൽ കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ എല്ലാ വകുപ്പുകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവിടെ വെച്ച് തന്നെ എല്ലാ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കും. അതൊരു നല്ല ശ്രദ്ധേയമായിട്ടുള്ള സംവിധാനമായിരിക്കും ഒരുക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും രേഖകൾ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ആർക്കും പ്രയാസമുണ്ടാകേണ്ട കാര്യമില്ല. ക്യാമ്പുകളിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നതിന് മുമ്പ് തന്നെ ആ രേഖകളെല്ലാം അവരുടെ കയ്യിലെത്തിക്കാനുള്ള വലിയ സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന കാര്യത്തിൽ ഒരു തർക്കവും നമുക്കാർക്കും ഉണ്ടാകില്ല. അവിടെ അകത്ത് പലവിധത്തിലുള്ള ശക്തികൾ ചില പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന പ്രശ്നം ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോഴുണ്ടായി. 24x7 എന്ന വിധത്തിൽ പ്രവർത്തിക്കാവുന്ന 10 പോലീസ് പിക്കറ്റുകൾ, അതായത് പോലീസിന്റെ മൊബൈൽ പിക്കറ്റുകൾ ഇപ്പോ ഈ പ്രദേശത്തിനകത്ത് 10, 11, 12 പഞ്ചായത്തുകളെല്ലാം വാർഡുകളെല്ലാം ചേരുന്ന ഈ പ്രദേശത്തിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. കുറച്ചുകൂടി അത് ശക്തിപ്പെടുത്തും. മുഖ്യമന്ത്രി അതിന് പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് പ്രത്യേകമായി ശക്തിപ്പെടുത്തി വളരെ ശ്രദ്ധയോടുകൂടി ആ കാര്യങ്ങൾ കൊണ്ടുപോകാൻ തന്നെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇന്ന് ക്യാമ്പിൽ നിന്ന് ഉയർന്നു വന്ന, ഒറ്റപ്പെട്ടതെങ്കിലും ഉയർന്നു വന്ന ഒരഭിപ്രായം, ഈ പ്രയാസകരമായ സാഹചര്യത്തിനകത്ത് ചില സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ ആ സ്ഥിതിവിശേഷത്തിൽ പെട്ടിരിക്കുന്നവരുടെ കുടിശ്ശികയെ സംബന്ധിച്ച് അന്വേഷിച്ച ആളുകളെ വിളിക്കുന്നു എന്ന ഒരു പരാതി ഒറ്റപ്പെട്ടതാണെങ്കിലും നമുക്ക് ലഭ്യമായി. ഒരു കാരണവശാലും അങ്ങനെ ഉണ്ടാകരുത്. ഏതെങ്കിലും വിധത്തിൽ അങ്ങനെയുള്ള ശ്രമം നടത്തിയാൽ കർശനമായി ഇടപെടേണ്ടി വരും എന്ന് ഗവൺമെന്റിന് വേണ്ടിയും ജില്ലാ ഭരണകൂടത്തിന് വേണ്ടിയും ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ റേഷൻ കടകളിലൂടെ അവരുടെ റേഷൻ ഇപ്പോൾ വിതരണം ചെയ്യാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. 2 മാസക്കാലം ഈ 2 റേഷൻ കടകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സൗജന്യമായിട്ടുള്ള വിതരണം നടത്തും. ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾ എപ്പോഴാണോ സാധാരണ നിലയിൽ തിരിച്ചു പോകാൻ പറ്റുന്നത് അപ്പോൾ ഈ സംവിധാനങ്ങൾ പൂർണ്ണമായും ആ ലഭ്യമാകുന്ന റേഷൻ പിന്നെ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും അവർക്ക് കൊടുക്കാൻ കഴിയുന്ന വിധത്തിലും ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇന്ന് ആവിഷ്കരിച്ച അതേ സിസ്റ്റം തന്നെ നാളെയും പോകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മളിങ്ങനെ കൃത്യമായ സിസ്റ്റം വെച്ചപ്പോൾ 1000-ത്തേക്കാൾ കൂടുതൽ ആളുകൾ രാവിലെ സന്നദ്ധ പ്രവർത്തകരായിട്ട് എത്തിച്ചേർന്നില്ല. അവർ സ്മൂത്തായി കടന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടായി. രാവിലെ 9 മണി വരെ നമുക്ക് രജിസ്റ്റർ ചെയ്ത ആളുകളെ അകത്തേക്ക് കടത്തിവിടാൻ പറ്റും. അങ്ങനെ കടത്തിവിടുന്ന ആളുകൾക്ക് ഒരു പ്രയാസവുമില്ലാത്ത വിധത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. പുറത്തെത്തിച്ചേരുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കൊടുക്കാനായിട്ട് 3ഓ 4ഓ വാഹനങ്ങൾ തന്നെ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനു പുറമെ സന്മനസ്സുള്ള സന്നദ്ധ പ്രവർത്തകർ കൊടുക്കുന്ന ഭക്ഷണവും ബെയിലി പാലത്തിന് പുറത്തു കൊടുക്കുന്നതിൽ വിരോധമില്ല എന്ന നിലപാട് വീണ്ടും ആവർത്തിക്കുന്നു. ഇപ്പോൾ കുറെ കൂടി പ്ലാൻഡായി മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാ സഹായത്തോടെ വളരെ കൃത്യമായി ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഈ ലോക മാതൃക നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിലുള്ള റഡാറുകൾ ചില മേഖലകൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. വലിയ റിക്കവറികളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും അത് ഐഡന്റിഫൈ ചെയ്യുന്ന സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. രണ്ടെണ്ണം നമ്മൾ കവർ ചെയ്തെടുത്തപ്പോൾ ഏതാണ്ട് അതേ വലിപ്പത്തിലുള്ള രണ്ട് ഒബ്ജക്റ്റുകളായിരുന്നു, മനുഷ്യ ശരീരങ്ങളല്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ പ്രവർത്തനങ്ങളും നന്നായി പുരോഗമിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ കാര്യങ്ങളാണ് ഈ ഘട്ടത്തിൽ ഇപ്പോൾ പറയാനുള്ള കാര്യം. ക്യാമ്പുകളിൽ ഉള്ള ആളുകളുടെ എണ്ണം വളരെ കൃത്യതയോടുകൂടി ഇവിടെ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. 16 ക്യാമ്പുകൾ ഇപ്പോഴും ഈ ചൂരൽമല പ്രദേശങ്ങളിൽ തുടരുകയാണ്. 720 ഫാമിലികളിലായി 2514 പേർ. പക്ഷെ ജില്ലയിൽ 2514 പേർ, 3 ഗർഭിണികൾ ഉൾപ്പെടെ 2514 പേർ ഇപ്പോഴും തുടരുകയാണ്. നമ്മുടെ പക്ഷേ മറ്റ് ജില്ലയുടെ മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്ന ക്യാമ്പുകളുടെ എണ്ണം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. മഴ മാറിയതോടുകൂടി ആളുകൾ ക്യാമ്പിലേക്ക് വരുന്നുണ്ട്. ആകെ ക്യാമ്പുകളുടെ എണ്ണം 41. മൊത്തം പിന്നെ ജില്ലയിൽ ഇതല്ലാത്ത മറ്റ് ക്യാമ്പുകൾ പകുതിയോളം എണ്ണം കുറയുകയും ചെയ്തിട്ടുണ്ട്.
91.
91-ൽ നിന്ന് 41-ലേക്കായി, 9,000-ൽ നിന്ന് 4,551-ലേക്കായി. പക്ഷെ ചൂരൽമലയിലെ വിശേഷമായിട്ടുള്ള പ്രത്യേകതകൾ വെച്ചുകൊണ്ട് ക്യാമ്പിന്റെ എണ്ണം ഒന്ന് കൂടിയതല്ലാതെ ഒന്നും കുറഞ്ഞിട്ടില്ല. 2514 അംഗങ്ങളുമായി ക്യാമ്പ് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്.
ഇന്ന് കിട്ടിയ ഈ
പൂർണ്ണ മൃതശരീരം 5 എണ്ണം നമ്മുടെ ഡൗൺ
എവിടുത്തെ ഏത് ഭാഗത്താണ്?
നമ്മൾ പറഞ്ഞല്ലോ,
സ്ട്രീം, 1 നിലമ്പൂർ.
തിരിച്ചാണ്.
നമ്മുടെ സൂചിപ്പാറ ഭാഗത്ത്
ഈ പ്രത്യേക പാക്കേജിനെ കുറിച്ച് ഇതെല്ലാം ഉൾപ്പെടുന്നതാണോ പ്രത്യേക പാക്കേജ്?
അതൊന്നും ശരിയായി
ഏതാ
ഈ പുനരധിവാസം എന്നല്ലാതെ?
അല്ല, പുനരധിവാസത്തിന്റെ പാക്കേജ് തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ തീരുമാനിക്കാൻ പോകുന്നതേ ഉള്ളൂ. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഇപ്പോ പ്രിയപ്പെട്ടവരെ ജീവനോടെ കിട്ടിയില്ലെങ്കിൽ അവരുടെ മൃതശരീരമെങ്കിലും അന്ത്യകർമ്മത്തിനെത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ വളരെ വിപുലവും വ്യാപകവുമായിട്ടുള്ള തെരച്ചിലും അതിന്റെ റിക്കവറിയും നടത്തുക എന്നുള്ളതാണ്. ഒരാളെ നേരത്തെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പുനരധിവാസത്തിന്റെ പാക്കേജ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ ഒരാശയം നമ്മുടെ മുമ്പിലുണ്ടായി. അതൊരു ടൗൺഷിപ്പാണ്. ആ ആശയം തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ട് അതിന്റെ ഇൻഗ്രീഡിയൻസ് ഏത് എന്ന് സർക്കാർ തന്നെ നേരിട്ട് എല്ലാവരുമായി ചർച്ച ചെയ്തും എല്ലാവരുടെ അഭിപ്രായങ്ങൾ കേട്ടും തയ്യാറാക്കുന്ന വിധത്തിലായിരിക്കും. അതൊരു വിപുലമായ ചർച്ചയോടെയും ആശയപ്രചരണത്തോടെയും നടത്തേണ്ട ഒന്നാണ്. അത് പ്രത്യേകമായൊരു പാക്കേജ് തന്നെയായിട്ടായിരിക്കും കൊണ്ടുവരിക. അത് കേവലം വീടും ഭൂമിയും കൊടുക്കുക എന്നുള്ളതല്ല. കുഞ്ഞായി ഇരിക്കുന്ന കുട്ടി പോലും അനാഥമായിട്ടുണ്ട്. അനാഥത്വത്തിൽ നിന്ന് സനാഥത്വത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു സമ്പൂർണമായിട്ടുള്ള മനുഷ്യ സാന്നിധ്യം, പിന്നെ ഒരു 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 ജീവൻ സാന്നിധ്യം അറിയിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു റീഹാബിലിറ്റേഷൻ പാക്കേജ് ആയിരിക്കും. അത് ലോകത്തിന്റെ മുമ്പിൽ കേരളത്തിന് സമർപ്പിക്കാൻ കഴിയുന്ന ഒരു കേരള മോഡൽ റീഹാബിലിറ്റേഷനുമായിരിക്കും.